വാണിയമ്പലം റേഞ്ച് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൗദി ഗോൾഡിന്റെ സഹകരണത്തോടെ സംയുക്തമായി സംഘടിപ്പിച്ച സുപ്രഭാതം ദിനപത്രം വാർഷിക വരിക്കാരാവുന്നവരിൽ നിന്നും തെരഞ്ഞെടുക്കുന്ന വിജയികൾക്ക് സ്വർണ കോയിൻ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് സൗദി ഗോൾഡിൽ വെച്ച് നടന്നു.
വിളിച്ചു പരിചയമില്ലാത്ത നിങ്ങൾ കണ്ണും ബിരിയാണി ഒന്നിർത്താൻ.
കണ്ണും വേണമെന്നൊന്നുമില്ല, എങ്ങനെ പിന്നെ എനിക്ക് കാണില്ലല്ലോ.
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. നമ്മളിത് ഓപ്പൺ ആക്കാണ്. ഈ വർഷം നൂറുകണക്കിന് ആൾക്കാരാണ് വാണിയമ്പലത്ത് സുപ്രഭാതം ചേർന്നിട്ടുള്ളത്. അപ്പോ ഇൻഷാ അല്ലാ അതിൽ ഏറ്റവും വലിയ ഭാഗ്യവാനാണ് ഇപ്പോൾ ഇതിൽ മറഞ്ഞിരിക്കുന്നത്. നമ്മൾ തുറക്കാണ് ഇൻഷാ അല്ലാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹ്. ഇതാ 3374. ഏതാ മദ്രസ?
ഏമങ്കാട്.
അക്ബർ ഫൈസി. അക്ബർ ഫൈസിയാണ് ഈ മഹത്തായ സംരംഭത്തിൽ. അക്ബർ ഫൈസി.
കിട്ടിയില്ലേ? അക്ബർ ഫൈസി.
അൽഹംദുലില്ലാ. ഭാഗ്യം. ഏതാ മദ്രസ പറഞ്ഞേ?
ഏമങ്കാട്.
ഏമങ്കാട്.
നൂറുൽ ഇസ്ലാം ഏമങ്കാട്.
അതെ. എന്നാ ഇനി അത് ഏറ്റെടുക്കേണ്ട അവിടെ തീരില്ലല്ലോ. ഉസ്താദ് പകരം നമ്മളെ സദർ ഉസ്താദ് ഏറ്റെടുത്ത് വാങ്ങും അല്ലേ? അൽഹംദുലില്ലാ.
മൂപ്പരന്നെ കൊടുക്കട്ടെ.
അതെ, നിങ്ങൾ കൊടുക്കും. അയ്യോ.
Range president Farooq Faizy, secretary Abdul Bari Musliyar Thachankode, Suprabhatham convener Anwar Faizy Karutheni, Fayis Faizy Vellayil, Yasar Faizy Mampattumoola, പരീക്ഷാ ബോർഡ് ചെയർമാൻ ഹംസ ദാരിമി വരമ്പൻകല്ല്, ഷിഹാബുദ്ദീൻ ബാഖവി, സെയ്താലി ഫൈസി, ഹംസ ബദരി, മാനേജ്മെന്റ് പ്രതിനിധി അബ്ദുറഹ്മാൻ മുസ്ലിയാർ എന്നിവർ പങ്കെടുത്തു. നറുക്കെടുപ്പിൽ വിജയിയായി അക്ബർ ഫൈസി ഏമങ്ങാടിനെ തെരഞ്ഞെടുത്തു. News bureau, Wandoor.